ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് NY ബേയുടെ പ്രോസ്ട്രോപ്പ് ക്രീമാണ്. ഈ ഒരു ക്രീമിനെ പറ്റി കേട്ടിട്ടില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് ഫേമസും വൈറലായിട്ടുള്ളൊരു കിടിലൻ ക്രീമാണിത്. സെലിബ്രിറ്റീസൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണിത്. മെയിനായിട്ട് കൊറിയൻ ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഒരു ക്രീമാണിത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 269 ആണ്. പക്ഷെ ഞാനിത് പർപ്പിളിൽ നിന്നാണ് മേടിച്ചത്. എനിക്ക് ഓഫർ ഉണ്ടായിരുന്നു. ഇത് രണ്ട് മൂന്ന് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പിങ്ക് ടോപ്പാസ് ആണ്. പിന്നെ സിൽവർ ഷെയ്ഡുണ്ട്, ഗോൾഡാണെന്ന് തോന്നുന്നു. അങ്ങനെ മൂന്ന് ഷെയ്ഡാണ് ഉള്ളത്. അപ്പം ഞാനിപ്പോൾ പിങ്കാണ് എടുത്തേക്കുന്നത്. ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും ഇതിന്റെ റിസൾട്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളിൽ നിന്നും ഇൻറ്റേർണലായിട്ട് നമുക്കൊരു ഗ്ലോ തരും. മെയിനായിട്ട് അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സെലിബ്രിറ്റീസൊക്കെ ഇതാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഇൻറ്റേർണലായിട്ട് നമുക്കൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് തിളങ്ങും. ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് തിളങ്ങും. ഞാനിപ്പോൾ പിങ്ക് ഷെയ്ഡ് എടുത്തത് കൊണ്ട് തന്നെ എനിക്കൊരു പിങ്ക് ഗ്ലോ ആണ് എന്റെ കയ്യിൽ കാണുന്നത് നിങ്ങൾ. അപ്പം ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്.